ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ നിമിഷം യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഡൗട്ടൊക്കെ ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. സെൽഫ് റെസ്പെക്റ്റ് ആപ്പ് ഞാനതിനകത്തോട്ടൊന്ന് ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്ന്. നിങ്ങളിനി ട്രാജഡി സീരീസ് അല്ല, സക്സസ് ഗ്ലോ അപ്പ് ഷോ ചെയ്യാൻ പോകുകയാണ്. പഴയ നിങ്ങൾ എനിക്ക് പറ്റുമോ എന്ന് ചിന്തിച്ചിരുന്ന ടീംസാണ്. ഇപ്പോഴോ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചാണ് നടക്കുന്നത്, എനിക്ക് പറ്റും എന്ന് പറഞ്ഞിട്ട്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറി. നിങ്ങളുടെ മാറ്റം മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവർ കാണുന്നുണ്ട്. നമ്മുടെ ടീംസിൽ മെമ്പറായി നടന്ന ആളാ ഇപ്പോൾ ദേ ബോസായി. അവരന്തം വിടുന്നുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ മറ്റുള്ളവർ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യും, എങ്ങനെ എനിക്ക് അവരെ പോലെ ആവാം എന്ന് നോക്കാൻ. ഇത്രയും വർഷം ട്രയൽ വേർഷൻ ലൈഫാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെങ്കിൽ ഇനി പ്രീമിയം അപ്ഡേറ്റ് യൂണിവേഴ്സ് പുഷ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എപ്പോഴും ഹാഫ് ഹാർട്ടഡ് ആളുകളെ ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ? അവർക്ക് പക്ഷേ ഫുൾ ഹാർട്ടഡ് ഹാൻഡിൽ ചെയ്യാൻ അറിയാതായിപ്പോയി. അവർ അതിനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത മനുഷ്യരായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഇമോഷണൽ ഷേക്കപ്പ് പീപ്പിളിനെ ഒന്നും പറ്റില്ലെന്ന് പറഞ്ഞ് യൂണിവേഴ്സ് എടുത്ത് തോട്ടിൽ കളഞ്ഞു ബ്ലോക്കും ചെയ്ത് വെക്കും. സമാധാനം തരുന്നവരെ മാത്രം ആക്ടിവേറ്റ് ചെയ്ത് തരും. നിങ്ങളുടെ ഓൾഡ് ലവ് എനിക്ക് ടൈം വേണം എന്ന പറച്ചിലാണോ? എങ്കിൽ കലണ്ടർ പോലും ന്യൂവായി. അത് നിങ്ങൾ സമയം പറഞ്ഞ് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും നാൾ പൈസയെ ചേസ് ചെയ്തു, പൈസ ഓടിപ്പോയി ഒളിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ചിൽ വൈബായപ്പോൾ പൈസ വന്നോ പോയോ എന്നെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിപ്പുണ്ട്. മൈൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടപ്പോൾ പൈസ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. ബാങ്കിലെ AC പോലും റെസ്പെക്റ്റ് കൊണ്ട് കൂടുതൽ കൂൾ ആകുന്ന മോഡ് ഓണാക്കി തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ പഴയ ബ്രെയിനോ അതിനേക്കാൾ പേടിയാ. ഞാൻ അങ്ങനെ ചെയ്താൽ അവരെന്ത് പറയും, ഞാൻ ഇങ്ങനെ ചെയ്താൽ ഇവരെന്ത് വിചാരിക്കും, ഇതായിരുന്നു മനസ്സിലെങ്കിൽ ഇപ്പോൾ നല്ല സ്ട്രോങ് ആണ്. ആര് പോയാലും വേണ്ടില്ല, ആര് വന്നാലും വേണ്ടില്ല, എനിക്ക് ഹിസ്റ്ററി മതി. ചരിത്രം നിങ്ങൾ മാറ്റി എഴുതും. നിങ്ങൾ ഇനി സൈലൻറ്റ് ക്യാരക്ടറല്ല. ക്ലൈമാക്സിൽ ട്വിസ്റ്റുണ്ട്. ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചില്ലറ ട്വിസ്റ്റൊന്നുമല്ല, ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. നിങ്ങളുടെ ഹൃദയം വൈഫൈ പോലെയാണ്, നല്ല സ്ട്രോങ് സിഗ്നലുണ്ട്. പക്ഷേ റോങ് ഡിവൈസ് അവിടെ കണക്റ്റ് ചെയ്യാൻ പറ്റൂല.
സ്ട്രെസ് ആപ്പൊക്കെ എന്നേ യൂണിവേഴ്സ് എടുത്ത് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് സ്മൈൽ വാൾപേപ്പർ സെറ്റ് ചെയ്തു. നിങ്ങളുടെ വൈബ് സ്പെഷ്യലാണ്. നിങ്ങളുടെ ചുറ്റും വന്ന് നിൽക്കുന്നവർക്ക് വരെ ലക്കാണ്. നിങ്ങൾ ഈ ലോകത്ത് വെറുതെ ജീവിക്കാൻ വന്നതല്ല. ചുറ്റുമുള്ളവരെ കൂടെ നിങ്ങൾക്ക് ശാന്തമാക്കാൻ ഉള്ള കഴിവുണ്ട്. നിങ്ങളുടെ ഹൃദയം പൂന്തോട്ടം പോലെയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ശരിയായ ആളുകൾ ലൈഫിൽ വന്നാൽ അത് പുഷ്പം പോലെ തുറക്കും. ബലമില്ല, ഡ്രാമയില്ല. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുമ്പോൾ യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ട്. നിങ്ങളുടെ റിയൽ ടാലൻറ്റ് അതാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു മോട്ടിവേഷനൊക്കെ തോന്നും. നിങ്ങൾ കടന്നുപോയ എല്ലാ വേദനകളും നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ തിളങ്ങാൻ പഠിപ്പിക്കാൻ ആയിരുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങളുടെ ലൈഫിൽ നോയ്സൊക്കെ കുറയും, പീസൊക്കെ കൂടും, സന്തോഷം സ്വാഭാവികമായിട്ട് വരും. നിങ്ങളുടെ വഴിയിൽ മുള്ളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അത് നിങ്ങളുടെ പാദങ്ങളെ ശക്തമാക്കാനാണ് വന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം കാത്തിരുന്ന് തീർക്കാനുള്ളതല്ല. അങ്ങനെ മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് ഒട്ട് സമ്മതിക്കുകയുമില്ല. നിങ്ങൾ നീങ്ങുമ്പോഴാണ് വഴിയും നീങ്ങുന്നത്. ഒരു സത്യം എന്താന്ന് വെച്ചാൽ നിങ്ങളെ ആരും തന്നെ മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. നിങ്ങളെ പിന്തുണയ്ക്കുകയുമില്ല. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ മാത്രം മതി, യൂണിവേഴ്സ് ഒപ്പമുണ്ടാകും. നിങ്ങൾ പഴയതൊക്കെ വിട്ടിട്ട് പുതിയൊരു അധ്യായത്തിലേക്ക് കയറുകയാണ്. നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളുടെ കാലഘട്ടത്തിൻ്റെ രാജാവ്. നിങ്ങൾ ഉള്ളിലുള്ള ശക്തി കൂട്ടുന്നു, പുറത്ത് ശാന്തത കാണിക്കുന്നു. എല്ലാം പറഞ്ഞു തീർക്കണം എന്നുള്ള മൈൻഡിൽ നിന്ന് എല്ലാം മനസ്സിൽ പിടിച്ചു നിൽക്കാം എന്ന ഘട്ടത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചിന്തകൾ ഒരുപാടുണ്ടെങ്കിലും നിങ്ങൾ കൂളാണ്, കൺട്രോൾഡാണ്. നിങ്ങൾക്ക് ശരിയും തെറ്റും ഇപ്പോൾ വളരെ പ്രധാനമാണ്. ആരെങ്കിലും നിങ്ങൾക്ക് അനീതിയായി പെരുമാറി എന്ന് തോന്നിയാൽ അവർക്കെതിരെ ശബ്ദമുയർത്തുകയല്ല നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അവരിൽ നിന്ന് അകലം വെക്കാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയം വളരെ സോഫ്റ്റാണ്, പക്ഷേ തല നല്ല സ്ട്രോങ് ആണ്. വേദന പെട്ടെന്ന് പിടിക്കും, പക്ഷേ അതിൽ മുങ്ങിപ്പോകാതെ ഇത് എന്നെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവം വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപോലെ തുറന്ന് പെരുമാറുന്നില്ല. വിശ്വാസം കിട്ടിയാൽ മാത്രം അടുത്തേക്ക് പോകും. അതാണ് നിങ്ങളുടെ പുതിയ ബൗണ്ടറി. നിങ്ങൾക്ക് ഒരു നല്ല ജീവിതം വേണം, എൻ്റേതായ രീതിയിൽ ജീവിക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങളെ സ്വതന്ത്രമായ ഒരു വ്യക്തിയാക്കി മാറ്റിയിട്ടുണ്ട്.
മുമ്പ് വേദനയിൽ ഒരുപാട് നേരം മുഴുകിയിരിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു, ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എന്നെ എന്താണ് ഇതിൽ നിന്നൊക്കെ പഠിപ്പിക്കുന്നത് എന്നാണ്. ഇതാണ് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം. നിങ്ങൾ അനുഭവിക്കുന്ന ഒരാളിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരെയും ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ട്, ഒരുപാട് അടുപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെതിലൊക്കെ കിട്ടിയിട്ടുമുണ്ട്. നിങ്ങൾ ഇപ്പോൾ തനിയെ നിൽക്കുന്നുണ്ട്, തനിയെ കേൾക്കുന്നുണ്ട്. അതിനുശേഷം മാത്രം നമ്മൾക്ക് വേണം എന്ന് തോന്നുന്നവരെ മാത്രമേ അകത്തോട്ട് വിടുന്നുള്ളൂ. ഇതാണ് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. മുമ്പ് നിങ്ങൾ എല്ലാം പറഞ്ഞ് തെളിയിക്കാൻ ശ്രമിച്ചെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മൗനമായിട്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വിലയറിയാം. നിങ്ങൾക്ക് ആഴത്തിൽ എല്ലാം ഫീൽ ചെയ്യുമെങ്കിലും ആ ഫീലിംഗ് ഒന്നും നിങ്ങളെ തകർക്കുന്നില്ല. അത് വിടാൻ പഠിച്ചു. ഒരു വേദനയും നിങ്ങളെല്ലാത്തിനെയും വിടാൻ പഠിച്ചു. നിങ്ങളുടെ ഉള്ളിലത്തെ ബാലൻസ് ഇപ്പോൾ ശക്തമാണ്. നിങ്ങൾക്ക് ഇത് എന്താണ് തരുന്നത്, എനിക്കിത് സമാധാനം തരുന്നുണ്ടോ, മറ്റുള്ളവരെന്തെങ്കിലും പറയുമോ, അവരെന്ത് പറയുന്നു, ഇതൊന്നും ഇപ്പോൾ നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ ഉള്ളിലെ ശാന്തതയാണ് നിങ്ങൾക്ക് പുതിയ ഗൈഡായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോലും നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവില്ല. നിങ്ങൾ അവരിൽ നിന്ന് ഒരു അകലം പാലിക്കും എന്നാണ് ഈ സ്പ്രെഡിൽ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഒരു നിർമ്മാണ ഘട്ടത്തിലാണ് എന്ന് മനസ്സിലാക്കണം. കെട്ടിടം പണിയുമ്പോൾ ആദ്യം അവിടെ ശബ്ദമുണ്ട്, അത് പണിത് കഴിയുമ്പോഴാണ് കാഴ്ച എന്ന് പറയും പോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ചേഞ്ചിങ് ഫേസിലാണ്. നിങ്ങൾ മറ്റുള്ളവരെ നോക്കണ്ട, നിങ്ങൾ നിങ്ങളെ നോക്കുക. നിങ്ങളെപ്പോലെ നിങ്ങൾ ഒരാളേ ഉള്ളൂ. നിങ്ങൾ ശക്തിയാണ്, ശബ്ദമല്ല. ഇന്ന് എടുക്കുന്ന ശരിയായ തീരുമാനം നാളെ നമ്മുടെ ജീവിത വിജയമായി മാറും. നിങ്ങൾ വീണിട്ടുണ്ടാകും എന്ന് വെച്ച് അവിടെ കിടക്കാൻ വന്നതല്ല. വീണിടത്ത് അവിടെ തന്നെ കിടക്കുകയാണോ എഴുന്നേൽക്കണോ എന്നത് നിങ്ങൾ തീരുമാനിക്കില്ലേ? ഞാൻ പാഠങ്ങൾ പഠിച്ചു മുന്നോട്ട് പോകും എന്നല്ല, പോകണം എന്നതാണ് പഠിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതം ഇന്ന് ശബ്ദമില്ലാതെ പണിയെടുക്കുന്നെങ്കിൽ ഓർത്തോളൂ, യൂണിവേഴ്സ് ഉള്ളിൽ ഒരു ശക്തിയെ രൂപപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഫൗണ്ടേഷനാണ് അത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇന്ന് ലോകം മുഴുവൻ ജയിക്കേണ്ട എന്ന് വെച്ച് നിങ്ങൾ മനഃപൂർവ്വം തോൽക്കാനൊന്നും നിൽക്കരുത്. നിങ്ങൾ ഒറ്റയാളല്ല. നിങ്ങൾ തകർന്നിട്ടുമില്ല, തളർന്നിട്ടുമില്ല. നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റം എപ്പോഴും ശാന്തമല്ല, അത് നിങ്ങളുടെ വളർച്ചയാണ് എന്ന് മനസ്സിലാക്കണം. ഇന്ന് ഞാൻ നിലനിൽക്കും, നാളെ ഞാൻ നീങ്ങും, ഒരു നാൾ ഞാൻ തിളങ്ങും. ഇതാവണം നിങ്ങളുടെ ഉള്ളിൽ വേണ്ടുന്ന തീ.